കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡിയും അവാർഡ് ദാന സംഗമവും നടത്തി. വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി കെ വി വി എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് നിവിൽ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മക്കളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ കിട്ടുന്ന അംഗീകാരം എന്ന് പറയുന്നത്, പക്ഷെ ഞാനൊരു നാല് മക്കളുടെ പിതാവാണ്. എന്നെ സംബന്ധിച്ച് ഒരു മാസം ആദ്യമായി കഴിഞ്ഞാൽ എനിക്ക് നാലാളുകളുടെ ഫീ എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എന്നെപ്പോലെ തന്നെയാണ് എൻ്റെ അപ്പുറത്തിരിക്കുന്ന ഓരോ രക്ഷിതാക്കളും. അവരെ പഠിപ്പിക്കാനുള്ള പണ്ടത്തെ കാലത്ത് ഇപ്പം ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന അന്ന് വർഷത്തിൽ ആറ് രൂപ ഏഴ് രൂപ കൊടുത്താൽ മതി ഒരു ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ പോലും. ഇന്ന് പൊതുവിദ്യാഭ്യാസ രംഗത്തിലേറെ ആളുകൾ കൂടുതൽ ആകർഷിക്കുന്നതും ആളുകൾ മക്കളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതും എൻ്റെ മകൻ മകൾ പത്താം ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോൾ നന്നായി ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന അല്ലെങ്കിൽ മറുഭാഷ സംസാരിക്കുന്ന ഒരു കുട്ടിയായിട്ടായിരിക്കണം, അതും ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്ന ഒരു കുട്ടിയായിട്ട് വേണം എൻ്റെ മകൻ ഓർ മകൾ ഇറങ്ങാൻ എന്നുള്ളൊരു ആഗ്രഹം ഓരോ രക്ഷിതാവിലും നിക്ഷിപ്തമാണ്. അതൊരു മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യമല്ല, ഒരു ആഗ്രഹമാണ്. ഇന്ന് പണ്ട് കാലത്ത് കച്ചവടക്കാര്, ഇപ്പോ നിങ്ങളുടെ ഉപ്പമാരൊക്കെ അവരുടെ ഉപ്പയോ അല്ലെങ്കിൽ അവരുടെ അമ്മാവുമാരോ അല്ലെങ്കിൽ അവരുടെ ജ്യേഷ്ഠന്മാരോ ചെയ്തു വെച്ച ആ താവഴി ഇങ്ങോട്ട് ഏറ്റെടുത്ത് കച്ചവടക്കാരായ ആളുകളാണ്. പക്ഷെ ഇന്ന് ഞങ്ങൾ യോഗങ്ങളിലേക്ക് പോകുമ്പോൾ ഇന്ന് യുവാക്കളുടെ അതിപ്രസരം നമ്മുടെ യോഗങ്ങളിൽ വളരെ കമ്മിയാണ്.
വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെയാണ് ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചത്. വൈറൽ ഗാനത്തിലൂടെ താരമായ സുല്ലമുസ്സലാം സ്കൂളിലെ അധ്യാപകൻ ഹക്കീം, മൊബൈൽ റീറ്റെയിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത അഗ്നസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ജബിൻ അബ്ദുസമദ് നൗഷാദ്.
ജില്ലാ കമ്മിറ്റിയുടെ മരണാനന്തര സഹായം കുടുംബാംഗങ്ങൾക്ക് കൈമാറി. യൂണിറ്റ് പ്രസിഡന്റ് ജോളി സജീർ അധ്യക്ഷനായി. കെ വി വി എസ് ജില്ലാ സെക്രട്ടറി മായപ്പ വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ജനറൽ സെക്രട്ടറിയും സംസ്ഥാന കൌൺസിലറുമായ അൽമോയ റസാഖ്, മണ്ഡലം പ്രസിഡന്റ് സാദിഖ്, മണ്ഡലം general secretary Dayanandakumar, treasurer V A Nasar, വനിതാ wing president Ambayathinkal Muneera, secretary Sakeena, treasurer Bindu Mohan, youth wing president Naseeb Hana, Agnes Nani, Bazooka Ibrahim എന്നിവർ സംസാരിച്ചു. East Live, Areekode.